കാളികാവ് ഗ്രാമപഞ്ചായത്ത് വെള്ളയൂർ കശ്വപി അമ്മ സ്മാരക ഹൈടെക് അങ്കണവാടി നാടിന് സമർപ്പിച്ചു. അങ്കണവാടി കെട്ടിടം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു നാസർ ഇവിടെ ഉള്ളതുകൊണ്ടാണ്. നാസർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫണ്ട് വാർഡിലേക്ക് കൊണ്ടുവന്ന ജനപ്രതിനിധിയാണ് പ്രിയപ്പെട്ട മൂസ എന്ന് പറയുന്നതിൽ എനിക്ക് ഏറെ സന്തോഷമുണ്ട്. നാസറിനേക്കാൾ കൂടുതലുണ്ടെന്നാണ് പറയുന്നത്, എനിക്കറിയില്ല. ഒരൊറ്റ കാര്യമുള്ളൂ, മൂസയെ സംബന്ധിച്ചിടത്തോളം കൊടുത്ത കാര്യത്തെക്കുറിച്ച് മൂസ ഓർക്കാറില്ല. ഏതെങ്കിലും ഒന്ന് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചാണ് മൂസ എപ്പോഴും പറയാറുള്ളത്. അപ്പോൾ കിട്ടുന്ന കാര്യത്തെക്കുറിച്ച് ഓർമ്മ വേണം, എന്നിട്ട് ചോദിക്കണം എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ചില കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഒന്ന് വൈകിക്കഴിഞ്ഞാൽ മൂസയ്ക്ക് മൂസയുടെ സ്വഭാവം വേറെയാണ്. ഏതായാലും എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് വാർഡിൽ എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുന്ന ഒരു നല്ല ജനപ്രതിനിധിയാണ് മൂസ. അദ്ദേഹത്തിന്റെ പ്രത്യേക താല്പര്യമുള്ളതുകൊണ്ടാണ് എം പി ഫണ്ട്, രാഹുൽ ഗാന്ധിയുടെ ഫണ്ട് ഇങ്ങോട്ട് ലഭിച്ചത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള അംഗൻവാടികളൊക്കെ തന്നെ നമുക്ക് നല്ല അംഗൻവാടികളാക്കി മാറ്റണം. ഇത്തവണ പ്രിയങ്ക ഗാന്ധി എം പിയും ഇതുപോലെ അംഗൻവാടികൾക്ക് പണം നമ്മുടെ തൊട്ടടുത്ത തുവ്വൂർ പഞ്ചായത്തിലും വണ്ടൂരിലും ഒക്കെ അനുവദിക്കുകയുണ്ടായി.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
Rahul Gandhi M പിയുടെ ഫണ്ടിൽ നിന്ന് ഇരുപത് ലക്ഷവും പഞ്ചായത്ത് ഫണ്ടിൽ നിന്നുള്ള ആറു ലക്ഷവും ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. രണ്ടു നിലകളിലായി നിർമ്മിച്ച അങ്കണവാടി ചുറ്റുമതിലും ചുമർ ചിത്രങ്ങളും അടക്കം അത്യാകർഷകമായ രീതിയിലാണ് പണി പൂർത്തിയാക്കിയത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നാടൻപാട്ട് സംഘത്തിന്റെ ഗാനമേള അരങ്ങേറി. മുപ്പത് വർഷം പഴക്കമുള്ള പഴയ കെട്ടിടം പൊളിച്ചുമാറ്റിയാണ് പുതിയത് നിർമ്മിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. Vice president K Subaida, standing committee അധ്യക്ഷൻ എൻ മൂസ, പഞ്ചായത്ത് അംഗങ്ങളായ V P A Nasar, Ramarajan, K Manoharan, C D P O Asmabi, I C D S Shamna തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. സഫ ജ്വല്ലറി.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.